ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. ഓ ഓ ഓ. ശബ്ദം പകർന്നത് ടി ജി Divakar, കാളികാവ്.
എൻ്റെ തിരുവനന്തപുരത്തേക്കൊന്ന് പോകണം. എനിക്ക് കുറെ പേരെ കാണാനുണ്ട്. അതിനുശേഷം ഞാൻ അതിനുശേഷം അവിടെ തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് പോന്നാ പിന്നെ ഞാൻ മറ്റെങ്ങും പോവില്ല. കാരണവര് ഇവിടെ തന്നെ ഉണ്ടാകും. അത് ശങ്കുപിള്ളയ്ക്ക് ഒരു ബുദ്ധിമുട്ടാവോ? ബുദ്ധിമുട്ടോ? സ്വാമിക്ക് എപ്പോഴും ഇങ്ങോട്ട് വരണമെന്ന് തോന്നി അപ്പോഴിങ്ങോട്ട് ഒരു ഒരു കത്തയച്ചാ പോരെ, ഞാൻ പാഞ്ഞം വരില്ലേ തിരുവനന്തപുരത്തേക്ക്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത പ്രഭാതം. സ്വാമി ഇതാ തിരുവനന്തപുരത്തേക്ക് പോകണമെന്റെ അനന്തപുരിയിലെ എന്നെ ഞാനാക്കിയ പുണ്യധരിത്രി. പോകണമെന്റെ
അനന്തപുരിയിലെ എന്നെ ഞാനാക്കിയ പുണ്യധരിത്രി. അമ്മയുറങ്ങുന്ന വന്നു വന്ദിക്കണം, കൊല്ലൂരിലംബിക മന്ദിരം കാണണം.
ഉറങ്ങുന്ന മണ്ണു വന്ദിക്കണം,
കൊല്ലൂരിലംബിക മന്ദിരം കാണണം. ശ്രീ പത്മനാഭനെ കണ്ടു വണങ്ങണം. ശ്രീ എഴുവാറ്റുകാലമ്മയെ കാണണം. ശംഖുമുഖത്തും പരമീശ്വര മരുത്വാമലയിലും പോയി മടങ്ങണം.
നമ. ചട്ടമ്പി സ്വാമികളുടെ നൂറ്റി എഴുപത്തൊന്നാമത് ജന്മജയന്തിയോടനുബന്ധിച്ച് പഞ്ചദിന തീർത്ഥാടനം നടത്തിയതിൻ്റെ നാലാം ദിവസമായ ഇന്ന് ശ്രീ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് തന്നെ ഒരു കഥാപ്രസംഗം നടത്താൻ നമുക്ക് സാധിച്ചത് സ്വാമികളുടെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ പുളിമാത്ത് ശ്രീകുമാർ എന്ന കാഥികനെ ഞങ്ങളുടെ മുന്നിൽ, തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ്റെ മുന്നിൽ മാത്രമല്ല വിവിധങ്ങളായ കരയോഗത്തിൻ്റെ പ്രതിനിധികളിലൂടെ വന്നുപോയി അവർക്കും ഈ നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരുടെ മുന്നിൽ അറിയപ്പെട്ടത് ഇന്ന് നടുവത്ത് വിജയൻ എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നടുവത്ത് കരയോഗമാണ് ഇന്നിതിവിടെ സ്പോൺസർ ചെയ്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സ്പോൺസർ ചെയ്തപ്പോൾ ഇതെങ്ങനെ ഉണ്ടായിരിക്കും എന്നതിനറിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറം വളരെ നന്നായിട്ട് ആ കഥ ജനങ്ങൾ ആസ്വദിച്ചു, നമ്മുടെ ആളുകൾ ആസ്വദിച്ചു. പക്ഷേ സ-, സന്ധ്യയോട് അടുത്തപ്പോഴത്തേക്ക് കുറച്ച് പേർക്ക് പോകേണ്ടതായിട്ട് വന്നു, അവരുടേതായ കാര്യങ്ങളുണ്ട്. ഏതായിരുന്നാലും ആ, തിരുവനന്തപുരം താലൂക്ക് യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതി അംഗങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ നടുവത്ത് വിജയനോടൊപ്പം തന്നെ പനങ്ങോട് വിജയൻ ചേട്ടനുണ്ട്, യൂണിയൻ സെക്രട്ടറി ബിജു വി നായരുണ്ട്, ആ, പരമേശ്വരനാഥ്, നമ്മുടെ ഇൻ-, ഇൻസ്പെക്ടർ വിനോദ്, മറ്റ് കരയോഗം സെക്രട്ടറിമാരും ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. ഏതായാലും തിരുവനന്തപുരം താലൂക്ക് യൂണിയന് വേണ്ടിയും ചട്ടമ്പി സ്വാമി ജന്മസ്ഥാന ക്ഷേത്രത്തിന് വേണ്ടിയും സ്വാമി ഭക്തർക്ക് വേണ്ടിയും പുളിമാത്ത് ശ്രീകുമാറിന് ഞങ്ങളുടെ അകൈതവമായ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ക്ലാർനെറ്റ് തബല കൈകാര്യം ചെയ്ത ശ്രീ ഹരിദാസ്, ആ, ക്ലാർനെറ്റ് ഹാർമോണിയം കൈകാര്യം ചെയ്ത ചിത്രഭാനു, ക്ലാർനെറ്റ് കൈകാര്യം ചെയ്ത കുഞ്ഞുമോൻ, എന്തിനാണ് ഏ? ഋതപ്പയുടെ കൈകാര്യം ചെയ്ത സുഭാഷ് എന്നിവരെല്ലാവരും തന്നെ വളരെ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അവർക്കെല്ലാവർക്കും തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ ഭരണസമിതിയുടെ പേരിലും അതോടൊപ്പം തന്നെ ചട്ടമ്പിസ്വാമി ജന്മസ്ഥാന ക്ഷേത്രത്തിൻ്റെ പേരിലും സ്വാമി ഭക്തരുടെ പേരിലും നാട്ടുകാരുടെ പേരിലും ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. വീണ്ടും നമ്മുടെ സമുദായത്തിൻ്റെ കരയോഗങ്ങൾ, വിവിധ കരയോഗങ്ങൾ ശ്രീ പുളിമാത്ത് ശ്രീകുമാറിന് അവസരം ലഭിക്കുമെന്നും ആ അവസരത്തിലൂടെ ഇതൊരു സമുദായത്തിൻ്റെ കഥയായി വളരട്ടെ എന്ന് ജഗദീശ്വരനോടും ചട്ടമ്പി സ്വാമികളോടും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓം ശ്രീ ശിവപ്രഭാകരസിദ്ധയോഗിനേ നമ. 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 ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനേ കൈതൊഴാം.